ഈ ജഡ്ജി ഈ ജഡ്ജി പുറത്തൊരു പരിപാടിയിൽ, പൊതുപരിപാടിയിൽ, കോവിഡിൻ്റെ സമയത്താണ്, ട്വൻറ്റി ട്വൻറ്റി വണ്ണിലെ മറ്റൊരു കോവിഡ് പരിപാടിയിൽ, കോവിഡിന് ശേഷമുള്ളൊരു പരിപാടിയിൽ സംസാരിക്കുന്നൊരു ബൈറ്റ് പുറത്തു വന്നിരുന്നു. പ്രോസിക്യൂഷൻ്റെ പണി പോലീസ് കണ്ടെത്തുന്ന പ്രതികളെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കലല്ല, പ്രോസിക്യൂഷന് ഉത്തരവാദിത്തം സമൂഹത്തോടാണ്. എനിക്കത് എത്ര കേട്ടിട്ട് എനിക്കത് മനസ്സിലാവുന്നില്ല ഈ കോടതി എന്താണ് പറയുന്നത്. പ്രോസിക്യൂഷൻ എന്താണ് സമൂഹത്തോട് ഉത്തരവാദിത്തം? പ്രോസിക്യൂഷൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘം കൊണ്ടുവരുന്ന കുറ്റപത്രം പരിശോധിച്ച് ആ കേസ് പ്രതികൾക്കെതിരായി വാദിക്കാൻ പറ്റുന്നതാണോ, അതിൽ പിഴവുകളുണ്ടോ എന്ന് പരിശോധിക്കുക, അന്വേഷണ സംഘവുമായിട്ട് ചർച്ച ചെയ്യുക, ഡിസ്കസ് ചെയ്യുക, തെളിവുകളൊക്കെ കൊറാബറേറ്റീവ് ആണോ എന്ന് പരിശോധിക്കുക, കേസ് വാദിക്കുക എന്നുള്ളതാണ്. അതും സമൂഹം തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ പോലീ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കലല്ല പ്രോസിക്യൂഷന് പണിയെങ്കിൽ പ്രോസിക്യൂഷൻ്റെ പണി എന്താണ്? അപ്പോൾ അത്തരം ഒരു കോടതിയിലാണ് രണ്ട് പ്രാവശ്യം രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചത്, കേസിൽ നിന്ന് കേസ് ഒഴിഞ്ഞ് മാറുന്നത്. അത് തന്നെ ഇത് ഒരു അസ്വാഭാവികതയാണ്. ആ കേസ് ഒഴി ഒഴിഞ്ഞു മാറാനുള്ള സമയത്ത് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ പറയുന്ന ഗൂഢാലോചന തെളിയിക്കാൻ ആവശ്യമായ കൃത്യമായ തെളിവുകൾ പ്രോസിക്യൂഷൻ്റെ കയ്യിലുണ്ടോ എന്ന സംശയം പൊതുസമൂഹത്തിന് ഉയർന്നൊരു സമയത്താണ് ഈ രണ്ടുപേരും രാജിവെക്കുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ഈ ഈ പ്രോസിക്യൂഷൻ പ്രതിസന്ധിയിലായ സമയത്ത് നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി സന്ധ്യ ഈ കേസിന് മേൽനോട്ടം വഹിച്ച ആളാണ്. B Sandhya A D G P റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥയാണ്. അവരെ ആ സ്ഥാനത്ത് മാറ്റുന്നു. അവരെ ആ സ്ഥാനത്ത് മാറ്റുന്നതിന് തൊട്ട് മുമ്പാണ് എന്ത് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു പുതിയ സാക്ഷി ഈ കേസിൽ അപ്പിയർ ആവുന്നത്. ബാലചന്ദ്രകുമാർ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രിയെ കണ്ടൊരു പരാതി കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ആദ്യം ബി സന്ധ്യയെ കോൺടാക്ട് ചെയ്യുന്നു, പിന്നെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി കൊടുക്കുന്നു. അദ്ദേഹം പുതുതായി നടന്ന വെളിപ്പെടുത്തലിൽ ഏറ്റവും ഈ കേസിൽ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ ബാലചന്ദ്രകുമാറിൻ്റെ ആവുന്നത് അതുകൊണ്ടാണ്. ബാലചന്ദ്രകുമാറിൻ്റെ ഇൻറ്റൻഷൻ എന്തുമാവട്ടെ, അന്ന് തന്നെ പലരും സംശയിച്ചിരുന്നു എന്തിനാണ് ബാലചന്ദ്രകുമാർ ഇപ്പോൾ പറയുന്നത്, വർഷങ്ങൾക്ക് ശേഷം ഈ പുതിയ വെളിപ്പെടുത്തൽ നടന്നത്. മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് മുമ്പ് ഭയമായിരുന്നു, ദിലീപിനെ ഭയമായിരുന്നു, നിങ്ങൾക്കറിയില്ല അദ്ദേഹത്തിന് പിന്നിൽ ലയൺസ് എന്ന് പേരുള്ള ഒരു ബൗൺസർ ഗ്യാങ് ഉണ്ട്, അവരെന്തിനും പോകുന്നവരാണ്, ദിലീപ് ഒന്ന് കൈ കാണിച്ചാൽ എന്നെ എടുത്ത് പൊക്കിക്കൊണ്ട് പോകും, അപ്പോൾ എനിക്ക് എൻ്റെ കുടുംബം, എൻ്റെ ജീവൻ, ഇതിലെനിക്ക് ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭയന്ന് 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 ഒരു ഘട്ടത്തിൽ നമുക്ക് ഭയം മാറുമല്ലോ. അപ്പോഴാണ് ഇത് തുറന്ന് പറയുന്നതാണ് അത് അയാൾ മാധ്യമങ്ങൾ, അദ്ദേഹം മരിച്ചു പിന്നീട്. അപ്പോൾ ആ പറഞ്ഞയാൾ മുഖ്യമന്ത്രിയെ കണ്ട് ഈ തെളിവുകൾ കൈമാറുകയാണ്. വെറുതെ പരാതി കൊടുക്കുകയല്ല, തെളിവുകൾ മുഖ്യമന്ത്രി കൈമാറുകയാണ്. തൊട്ടുടനെ ഈ കേസ് മേൽനോട്ടം വഹിച്ചിരുന്ന, ഈ മൊത്തം കേസ് അന്വേഷണത്തിന് മേൽനോട്ടം ഉണ്ടായിരുന്ന ബി സന്ധ്യയെ ആ ചുമതലയിൽ നീക്കുന്നു. അവരെ ട്രെയിനിങ് പർപ്പസിൽ ട്രെയിനിങ് അക്കാഡമിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഒരു വനിതാ ഉദ്യോഗസ്ഥ, പ്രഗത്ഭയായ ഒരു I P S ഉദ്യോഗസ്ഥ, ഏറ്റവും ഉയർന്ന തസ്തി, ആ സമയത്ത് ഏറ്റവും ഉയർന്ന തസ്തികയിലുള്ള വനിതാ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ബി സന്ധ്യ. എന്തിനാണ് ബി സന്ധ്യ പൊടുന്നതിനകത്ത് നിന്ന് മാറ്റിയതെന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.